US ഉയർത്തിയ നികുതി വെല്ലുവിളികൾക്ക് മറുപടിയായി China, Russia, ഉത്തര കൊറിയ. വ്യാപാര യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ചൈനയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ദൃഢമാവുകയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന്റെ വിജയത്തിന്റെ വാർഷികത്തിൽ സംഘടിപ്പിച്ച കൂറ്റൻ സൈനിക പരേഡിൽ ചൈനീസ് പ്രസിഡന്റ് Xi Jinping തങ്ങളുടെ സൈനിക ശക്തി പ്രദർശിപ്പിച്ചു. ഈ പരിപാടിയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും ഉൾപ്പെടെ 27 രാഷ്ട്ര തലവന്മാർ പങ്കെടുത്തു. ചൈനയെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് പ്രഖ്യാപിച്ച ഷി യുഎസിനുള്ള വ്യക്തമായ മുന്നറിയിപ്പ് നൽകി. ഇതിനെതിരെ US president Donald ട്രംപും രംഗത്തെത്തി. China, Russia, ഉത്തര കൊറിയ എന്നിവർ ചേർന്ന് യുഎസിനെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. സൈനിക ശേഷി പ്രദർശിപ്പിച്ചുകൊണ്ട് China ലോകരാജ്യങ്ങളുടെ ശ്രദ്ധ പിടിച്ചുപറ്റാൻ ശ്രമിക്കുകയാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ, അത്യാധുനിക വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, ടാങ്കുകൾ, ഡ്രോണുകൾ, യുദ്ധവിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ തുടങ്ങിയ സൈനിക ശക്തിയുടെ വലിയ പ്രദർശനമാണ് ബീജിംഗിൽ നടന്നതും. തന്റെ പ്രസംഗത്തിൽ Xi Jinping യുഎസിനെതിരെ പരോക്ഷ മുന്നറിയിപ്പ് നൽകി. ചൈനയുടെ ഉയർച്ചയെ തടയാൻ ആരെക്കൊണ്ടും സാധിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെതിരായ വിജയത്തിന്റെ 80-ാം വാർഷിക ആഘോഷത്തിനോട് അനുബന്ധിച്ചാണ് ഈ സൈനിക പരേഡ് നടന്നത്. ചരിത്രത്തിൽ China പലപ്പോഴും ശരിയുടെ പക്ഷത്ത് നിലകൊള്ളുന്നുണ്ടെങ്കിലും ലോകം ഇപ്പോൾ യുദ്ധം വേണോ, സമാധാനം വേണോ, സംഘർഷം വേണോ, സംവാദം വേണോ, വിജയം വേണോ, പരാജയം വേണോ എന്ന തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിലാണെന്നും ഷി കൂട്ടിച്ചേർത്തു. 50,000 സൈനികരാണ് പരേഡിൽ അണിനിരുന്നത്. സൈനിക മേഖലയിലെ മികവും സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും പ്രകടമാക്കി യുഎസിന് പകരമായി സ്വയം ഉയർത്തിക്കാണിക്കാനുള്ള ശ്രമത്തിലാണ് China. Russian president Vladimir Putin, ഉത്തര കൊറിയ ഭരണാധികാരി Kim Jong Un എന്നിവർക്കൊപ്പം ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോയും പരേഡിൽ പങ്കെടുത്തു. ഇത് ലോകത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം ഇന്തോനേഷ്യയിൽ ആഭ്യന്തര സംഘർഷങ്ങൾ നിലനിൽക്കുന്നതിനിടയിലാണ് ഈ സന്ദർശനം. ബെയ്ജിംഗിലെ ചരിത്രപ്രധാനമായ ടിയാൻമെൻ ചത്വാരത്തിൽ നടന്ന പരേഡിൽ China വികസിപ്പിച്ച അത്യാധുനിക ആയുധങ്ങളും പ്രദർശിപ്പിച്ചു. രണ്ടാം ലോക മഹായുദ്ധം ചൈനയുടെ പുനരുജ്ജീവനത്തിലെ ഒരു നിർണായക വഴിത്തിരിവാണെന്ന് Xi Jinping പ്രസംഗത്തിൽ വ്യക്തമാക്കി. China, Russia, ഉത്തര കൊറിയ എന്നിവർ ചേർന്ന് യുഎസിനെതിരെ ഗൂഢാലോചന നടത്തുകയാണെന്ന് US president Donald ട്രംപിന്റെ ആരോപണം. ചൈനയുടെ കൂറ്റൻ സൈനിക പരേഡിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പ്രതികരണം. റഷ്യയുമായി സഹകരിക്കുന്നതിന്റെ പേരിൽ ഇന്ത്യയുമായുള്ള സൗഹൃദം ഉലയുന്നതിനിടെയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിൽ സന്ദർശനം നടത്തിയതും. ഈ സംഭവങ്ങളെല്ലാം ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ട്രംപിന്റെ ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ ചൈനീസ് പ്രസിഡന്റ് Xi ജിൻപിങ്ങിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉന്നും തന്റെ ഊഷ്മളമായ ആശംസകൾ അറിയിക്കാൻ ആവശ്യപ്പെട്ടു. ഇത് മൂന്ന് രാജ്യങ്ങൾക്കെതിരെയുള്ള ട്രംപിന്റെ അതൃപ്തിയുടെ സൂചനയാണ്. കിമ്മിന്റെ മകളും പരേഡിൽ ഉത്തര കൊറിയൻ നേതാവ് Kim Jong Un അനന്തരാവകാശിയാണെന്ന് കരുതപ്പെടുന്ന മകൾ കിം ജിയോയ്ക്കൊപ്പം ബെയ്ജിംഗിൽ ട്രെയിനിൽ വന്നിറങ്ങുന്ന ദൃശ്യങ്ങൾ പ്രചരിക്കുന്നുണ്ട്. കിം ചൈനയിലെ പ്രമുഖ നേതാക്കൾക്ക് കൈകൊടുക്കുമ്പോൾ മകളും പിന്നിലുണ്ടായിരുന്നു. 1959-ന് ശേഷം ഒരു ഉത്തര കൊറിയൻ നേതാവ് ചൈനയുടെ സൈനിക പരേഡിൽ പങ്കെടുക്കുന്നത് ഇതാദ്യമായാണ്. ഈ തന്ത്രപ്രധാനമായ പരിപാടിയിൽ മകളെ ഒപ്പം കൂട്ടിയത് അവളെ പിൻഗാമിയാക്കാനുള്ള കിമ്മിന്റെ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നതും.